വെച്ചിരുന്നു. എന്നിട്ട് എന്താ അവസാനം റിസൾട്ട് വന്നപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം UDFനാണ് കിട്ടാൻ പോകുന്നത്. കാരണം രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും UDFന് അനുകൂലമാണ്. ഈ നിലമ്പൂരിൻ്റെ ഓരോ മുക്കിനും മൂലയ്ക്കും അറിയാവുന്ന സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ട്. കൃത്യമായിട്ടുള്ള റിസൾട്ട് കൊണ്ടുവരാൻ കഴിയാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുണ്ട്. ഇനി ഈ നാട്ടിലെ പാചക തൊഴിലാളികളുടെ അവസ്ഥ എന്താ? മുഖ്യമന്ത്രിയും കുടുംബവും ഉൾപ്പെടെയുള്ള ആളുകൾ നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ CPM പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത അഴിമതി ആരോപണങ്ങൾ നാട്ടിലുണ്ടാവുക. വലിയ അവകാശവാദ വ്യഗ്രതയിൽ കെട്ടിപ്പൊക്കിയ സാധനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയാണ്. കേന്ദ്രവും സംസ്ഥാനവും ഒക്കെ ദുർബലമായി പോകുന്ന ജനങ്ങളുടെ മുമ്പിൽ പറയാൻ മറുപടി ഇല്ലാത്ത തരത്തിൽ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്ന ദേശീയപാതയുടെ അവസ്ഥ പോലും ഒരു പുതിയ റീൽസ് ഇടാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അതൊക്കെ വിലയിരുത്തി വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന ജനങ്ങളുടെ, നിലമ്പൂരിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിലും കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന റിസൾട്ട് നിലമ്പൂരിൽ നിന്നുണ്ടാവുമെന്നുള്ള ഉറപ്പിലും ഞങ്ങൾക്കൊരു ആത്മവിശ്വാസക്കുറവുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. സ്ഥാനാർത്ഥി ഉണ്ടാവട്ടെ, എല്ലാവരും സ്ഥാനാർത്ഥി, മറ്റവരും സ്ഥാനാർത്ഥിയെ നിർത്തട്ടെ. അതൊക്കെ അതിൻ്റെ വഴിക്ക് അവരുടെ സ്ഥാനാർത്ഥി ആരാണ് തീരുമാനിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഇതിന് മുമ്പ് നിങ്ങൾ ചോദിച്ചപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. അതങ്ങനെ നടക്കട്ടെ. ഫസ്റ്റ് ചോയ്സ് സ്ഥാനാർത്ഥി ഇതായിരുന്നു എന്നുള്ളത് അവരുടെ ഇത്രയും കാലത്തെ സെർച്ച് എഞ്ചിൻ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടം, അവരുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് അവർക്ക് തീരുമാനിക്കാം.
ഒരു കാര്യം, Shafi,
ഉത്തരവാദപ്പെട്ട UDF നേതാക്കളും കൂടി പറഞ്ഞുകൊണ്ടാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്നാണ് സ്വരാജ് പറഞ്ഞത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു പിന്തുണ ഉണ്ടാവണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഉത്തരവാദപ്പെട്ട UDF നേതാക്കളാണ് തന്നോട് മത്സരിക്കണം, താൻ മത്സരിക്കണം എന്നൊരാവശ്യം പറഞ്ഞതെന്നാണ് സ്വരാജ് പറഞ്ഞത്.
ഇപ്പം പിന്നെ പാലക്കാട് മത്സരിച്ചപ്പോൾ സരിൻ്റെ അവകാശവാദങ്ങളൊക്കെ ഇതിനേക്കാളും വലിയ അപ്പുറത്തായിരുന്നു. മൊത്തം UDF അങ്ങോട്ടേക്ക് പോകണമെന്ന് നിങ്ങളുൾപ്പെടെ വാർത്ത കൊടുത്തു. എല്ലാ ദിവസവും രാവിലെ പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു പ്രാധാന്യമില്ലാത്ത ആളുകൾക്ക് പോലും ഒരു മണിക്കൂർ ലൈവ് കൊടുത്തിട്ട് ഇത് മുഴുവൻ തീർന്നേന്ന് പറഞ്ഞിട്ടാണ് ആ പാലക്കാട് നിയോജകമണ്ഡലത്തിൽ ഇതുവരെ ഇല്ലാത്ത ഭൂരിപക്ഷത്തിനാണ് അവസാനം അവിടുത്തെ ജനങ്ങൾ ഞങ്ങൾ ജയിപ്പിച്ചത്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം UDFൻ്റേതാണ്. അതാണ് പൊളിറ്റിക്സിൽ പ്രധാനം. ആരെയും മോശമായിട്ടോ വില കുറച്ച് കണ്ടിട്ടോ ഒന്നുമല്ല. ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം, ഈ ഭരണം മൂലം ഇതൊന്ന് മാറണമെന്ന് ആഗ്രഹിക്കാത്ത CPMകാർ പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും നിലമ്പൂരിൽ ഉണ്ടാവാൻ പോകുന്നത്.
ഇപ്പൊ ഷാഫി നേരത്തെ MLA, MP അങ്ങനെ ജനപ്രതിനിധി നിലയിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ചെറുപ്പക്കാരൻ. ഇപ്പം മറുനിരയിലും നിരവധി ആളുകൾ സമാനമായി ഉണ്ട്.
Thank you.
ഇപ്പം സ്വരാജ് നേരത്തെ തൃപ്പൂണിത്തുറയിൽ MLA ആയിരുന്നു. തൃപ്പൂണിത്തുറയിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം, ആ പ്രകടനം, അത് LDFന് നിലമ്പൂരിൽ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒന്നാണോ?
അല്ല, അതും തൃപ്പൂണിത്തറയിൽ തന്നെ ഉയർത്തി കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതൊക്കെ അവരെന്താണ് ഉയർത്തി കാണിക്കേണ്ടത് നോക്കുക, അവർ ഉയർത്തി കാണിച്ചോട്ടെ. തൃപ്പൂണിത്തറയിൽ പിന്നെ അദ്ദേഹം മത്സരിച്ചല്ലോ. അതൊക്കെ അവരുടെ രാഷ്ട്രീയം എന്തായിരിക്കണം, അവരെന്താണ് ഉയർത്തി കാണിക്കുന്നതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി ഞങ്ങൾ ഉയർത്തി കാണിക്കും. ഇപ്പോഴും തലക്കെട്ടുകളും ഫ്ലാഷ് ന്യൂസുകളും ചർച്ചകളും ബഹളങ്ങളും വിവാദങ്ങളും ഒക്കെയാണ്. പക്ഷെ ജനങ്ങളുടെ ഇടയിലെ ചർച്ച അതല്ല. ഞങ്ങൾ ആ ചർച്ചയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യണത്. ഞാൻ ഇതുപോലെ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളെടുത്ത് നോക്കുക, നിങ്ങളുടെ ആർക്കൈവ്സ് എടുത്ത് നോക്കുക. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ഈ പറയുന്ന വിവാദങ്ങളുടെ കൊടുമ്പിരികളായിരുന്നല്ലോ.
പക്ഷെ അത് കൊടുമ്പിരി കൊള്ളുമ്പോഴും ജനങ്ങൾക്കിടയിൽ യഥാർത്ഥ ചർച്ച എന്താ, ആ ചർച്ചയിലേക്ക് കാര്യങ്ങൾ നീക്കാൻ ഞങ്ങൾക്ക് പറ്റും. അതാണ് നിലവിലെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ. ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് and we are going to win this for sure. ഇത് ഞങ്ങൾ ജയിക്കാൻ തന്നെ വേണ്ടി മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഒരു യൂണിറ്റായി ഒറ്റക്കെട്ടായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ രാഷ്ട്രീയമായിട്ട് കൂടുതൽ കാര്യങ്ങൾ ഉയർന്നു വരട്ടെ.
ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പുണ്ടായതിലപ്പുറം വലിയ പ്രതിസന്ധി ഇപ്പോൾ ഉണ്ട്. പുതിയ സ്ഥാനാർത്ഥി വരുന്ന LDFന് പാർട്ടി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥിയാണ്. ഒപ്പം തന്നെ അൻവറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ മുന്നോട്ട് പോകുന്നു. നിലവിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ആണോ UDFന് ഇപ്പോൾ കൂടുതൽ പ്രതിസന്ധിയല്ലേ?
അതെങ്ങനെ ഞങ്ങൾക്ക് പ്രതിസന്ധിയാവുന്നത്? ഞങ്ങളിപ്പോൾ ആ ഘടകങ്ങളൊക്കെ പരിശോധിച്ചിട്ട് അതൊക്കെ ആലോചിച്ചിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം പോലും നീട്ടിക്കൊണ്ടുപോയിട്ടില്ലല്ലോ. ഞങ്ങൾ കോൺഫിഡൻ്റ് ആയിരുന്നു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാൻ, അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ. പിന്നെ എതിരാളി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും വീട്ടിലിരിക്കുമോ? എതിരാളി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ തെരഞ്ഞെടുപ്പ്? പിന്നെ തെരഞ്ഞെടുപ്പ് വേണ്ടല്ലോ.
എതിരാളിയുടെ സ്ഥാനാർത്ഥി മാത്രമല്ല, നിങ്ങളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമാണല്ലോ അൻവറിന്റെ കലാപം കൂടി വരുന്നത്.
അല്ല, ഈ അൻവറിനെ സെറ്റിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അൻവറിനെ ഇതുവരെ സെറ്റിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല UDFന്.
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു സെറ്റിൽമെന്റിലല്ല. ഞങ്ങളുടെ പൊളിറ്റിക്സ് വളരെ ക്ലിയർ ആയിട്ട് ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞല്ലോ, UDFന്റെ ജയം ഇവിടുത്തെ ജനത ആഗ്രഹിക്കുന്നു. അത് നിലമ്പൂരിലെ ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ അസസ്മെന്റ് അതാണ്. അപ്പൊ അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആരെയും ഞങ്ങൾ നിസ്സഹകരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ UDF ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നു. ആ സ്ഥാനാർത്ഥിയും UDF പറയുന്ന രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്ന ആരുമായിട്ട് നിസ്സഹകരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് സഹകരിക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചറിയിക്കുന്ന പക്ഷം ഉചിതമായ തീരുമാനം ഉണ്ടാവുന്ന UDF നേതൃത്വം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ.
ഈ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിൽ അൻവർ ഇല്ലാതെ, ഈ പൊളിറ്റിക്കൽ ഫൈറ്റ് ആണെന്ന് പറഞ്ഞല്ലോ, അൻവർ ഇല്ലാതെ UDFന് ജയിക്കാൻ സാധ്യമാകുന്ന തരത്തിലാണോ?
അൻവർ UDFിനൊപ്പം ഉണ്ടാവോ?
അല്ല, ജയം തോൽവിയും ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ആ ജനങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതാണ് സാഹചര്യം. അപ്പൊ ആ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ എല്ലാവരും നിലപാടെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. UDFന്റെ ജയം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഈ നിലമ്പൂരിൽ തന്നെ ഇപ്പൊ വന്യമൃഗ ആക്രമണങ്ങളുടെ കാര്യം ഒരു എക്സാമ്പിൾ ഞാൻ എടുക്കുക. നിങ്ങൾ ഈ പറയുന്ന സിറ്റുവേഷൻ പറയുന്നുണ്ടല്ലോ, സ്ഥാനാർത്ഥികൾ വന്നു, സ്ഥാനാർത്ഥികൾ വന്നോട്ടെ, പക്ഷെ ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ മാറുന്നുണ്ടോ? അതിനല്ലേ മാറ്റം വരേണ്ടത്. അത് മാറ്റം വരുത്തുമെന്നുള്ള ഉറപ്പാണ്. ഇപ്പോൾ ഗവൺമെന്റിന്റെ കാലയളവ് കഴിയുന്നതിന്റെ തലേ ദിവസം എഴുന്നേറ്റിട്ട് വന്യമൃഗ ആക്രമണങ്ങളെ ചെറുക്കണമെന്ന് തോന്നൽ തുടങ്ങി ഇലക്ഷൻ, നിലമ്പൂർ ഇലക്ഷൻ മുൻകൂട്ടി കണ്ടിട്ട് നടത്തുന്ന പ്രഖ്യാപനങ്ങൾ ഒഴികെ ഈ കഴിഞ്ഞ 9-10 വർഷം കൊണ്ട് എന്താ ചെയ്തതെന്നുള്ള ചോദ്യം അത് പ്രസക്തമായിട്ട് നിൽക്കുകയല്ലേ. ഇവിടെ വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, കവളപ്പാറയിൽ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുണ്ടായി. അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് അതിന് അറുതി വരുത്താൻ അവർ നടത്തേണ്ടി വന്ന കാത്തിരിപ്പ് ഇപ്പോഴും ലൈവായിട്ട് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയല്ലേ. ഒരു ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയും ജനകീയ വിഷയങ്ങളും മറഞ്ഞു പോവില്ല. അതൊക്കെ തന്നെ ഉയർത്തി തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടും. തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്, തെല്ലു അഹങ്കാരമില്ലാതെ പറയുന്നു, നിലമ്പൂരെ ഞങ്ങൾ തിരിച്ചു പിടിക്കും. അത് കേരളം തിരിച്ചു പിടിക്കാനുള്ള ഞങ്ങളുടെ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ചുവടുമായിരിക്കും.
അൻവർ UDFിനൊപ്പം തന്നെ ഉണ്ടാവും.
അൻവർ UDFിനൊപ്പം തന്നെ ഉണ്ടാവും.
അദ്ദേഹം തീരുമാനിച്ചാൽ അദ്ദേഹത്തിന് ഉണ്ടാവാം തീർച്ചയായിട്ടും.
അൻവർ ഇല്ലാതെയും ജയിക്കാൻ കഴിയുമെന്നാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, അത് ഉണ്ടാവില്ലേ എന്നുള്ളതൊക്കെ ഇനി വരട്ടെ. ജയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിലുള്ള സംശയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉയർത്തുന്നില്ല. അദ്ദേഹം UDFിനോടൊപ്പം ഉണ്ടാവാൻ അദ്ദേഹം ആഗ്രഹിച്ച അതിന് ഇവിടുന്ന് ആരും തടസ്സം പറഞ്ഞിട്ടില്ലല്ലോ. UDF സ്ഥാനാർത്ഥി ജയിക്കണമെന്നും UDF ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെയും നിസ്സഹകരിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
അൻവറിന് മുന്നിൽ ഇപ്പോൾ UDF ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ടല്ലോ. സ്ഥാനാർത്ഥി അംഗീകരിക്കണം, സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയ പരാമർശം പിൻവലിക്കണം, പ്രതിപക്ഷ
അതൊക്കെ UDFന്റെ നേതൃത്വം അതിനെപ്പറ്റി കൃത്യമായിട്ട് പറഞ്ഞാണ്. ഇപ്പം ഞാൻ അതിൻ്റെ നിബന്ധനകൾ വെച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും ഇപ്പം ഞാൻ പറയേണ്ട ആളല്ലല്ലോ. UDF നേതൃത്വം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Okay, thank you.